എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്ക് കാണുമ്പോൾ എന്താണ് ദീപയ്ക്ക് വട്ടായോ എന്ന് വിചാരിക്കും. വട്ടല്ല, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഞാനിന്ന് പറയാൻ പോണത്. അതായത് എൻ്റെ ഗർഭവും നിങ്ങളുടെ ഗർഭവും. കാരണം ഞാൻ ഒരുപാട് തവണ പറയണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ്. വീഡിയോയിൽ കൂടെ അല്ല, പലരുടെയും മുഖത്ത് നോക്കി പറയണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോണത്. അതായത് ഇപ്പം ഗർഭിണികളായിട്ടിരിക്കുന്ന കുട്ടികൾക്കും പ്രസവിച്ചിരിക്കുന്ന പെൺകുട്ടികൾക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അധികം വലിച്ചു നീട്ടിയൊന്നും ഞാൻ പറയണില്ല. എൻ്റെ ഗർഭത്തെക്കുറിച്ചിട്ട് ഞാൻ ആദ്യം പറയാം. എൻ്റെ ഗർഭത്തെക്കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യം, എനിക്ക് പനിയുണ്ട്, അലർജി ഉണ്ട്, അതാണ് മൂക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആക്കണത്. അതാരും കാര്യമാക്കി എടുക്കരുത്, ഞാൻ പറയണ വിഷയം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതായത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്കറിയില്ല, ആദ്യമായിട്ടല്ലേ ഗർഭിണിയാവണം. അപ്പം നമുക്കറിയില്ലല്ലോ എന്താണ് ഗർഭിണി, നമ്മളുടേതായ ഇതുകൾ, ഇതൊക്കെ ഗർഭത്തിൻ്റെ ആണോ എന്നൊന്നും എനിക്കറിഞ്ഞൂടായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു. ഹസ്ബൻഡിന് അമ്മയ്ക്ക് 3 ആൺമക്കളാണ്. അവർ മൂന്നെണ്ണത്തിനെ പ്രസവിച്ചത് തന്നെയാണ്. അത് ചെറിയ പ്രതിഷേധമുണ്ട് എനിക്ക്. 3 മക്കളെ പ്രസവിച്ചതിലല്ല പ്രതിഷേധം, ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ എന്നോട് കാണിച്ച കുറച്ച് അനീതികൾ. അപ്പം അതിൽ ഫസ്റ്റ് ഞാൻ പറയാം, എനിക്ക് പ്രഗ്നൻ്റായിട്ട് 3 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയണത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളത്. അതുവരെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു പ്രഗ്നൻ്റ് ആണ്. ഛർദ്ദിക്കുമ്പോഴും നെഞ്ചരിച്ചിൽ വന്നപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചത് എനിക്കെന്തോ വയറ്റിക്കേടാണെന്നാണ്, ഗ്യാസിൻ്റെ പ്രോബ്ലം കൂടിയിട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോഴും പ്രഗ്നൻ്റ് ആണെന്ന് അറിയില്ല, കാരണം പീരീഡ്സ് റെഗുലർ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നു. അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ വന്ന് ഞാനെന്തോ അപരാധം ചെയ്തതുപോലെയായിരുന്നു ഞാൻ ഗർഭിണിയായപ്പം. അപരാധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോടൊന്നും പറഞ്ഞില്ല എന്ന്, ഞാൻ അറിഞ്ഞാലല്ലേ എനിക്ക് അവരോട് പറയാൻ പറ്റുള്ളൂ ഞാൻ ഗർഭിണിയാണെന്ന്. അപ്പം അതങ്ങനെ കഴിഞ്ഞു, അത് പോട്ടെ, അതല്ല ഇവിടെ വിഷയം. ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരുന്ന സമയത്ത് എനിക്ക് ഛർദ്ദിക്കുമ്പോഴും ഭക്ഷണം പലതും കഴിക്കാതിരിക്കുമ്പോഴൊക്കെ എൻ്റെ ഹസ്ബൻഡിനോട് എൻ്റെ അമ്മായിയമ്മ പറഞ്ഞിരുന്നത് അതൊക്കെ ഗർഭിണികൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്, ഛർദി ഇതൊക്കെ ഇതിൻ്റെ വഴി കൂടെ പൊയ്ക്കോളുന്ന്. അങ്ങനെ ഛർദ്ദിച്ചിട്ട് 3-4 ദിവസമൊക്കെ ഭക്ഷണം കഴിക്കാതെ ഞാൻ കിടക്കുമായിരുന്നു. കാരണം എനിക്ക് വിശക്കണൊക്കെ ഉണ്ട്, വയറ്റിൽ ആളനൊക്കെ ഉണ്ട്, പക്ഷെ എന്ത് കഴിച്ചാലും ഛർദ്ദിക്കും. പക്ഷെ എനിക്ക് ഛർദ്ദിക്കാതിരിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. അത് ഇന്നത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയണത് എന്താണെന്നറിയാമോ, അതിപ്പേ അവൾക്ക് ഈ ഒരു കാരണം പറഞ്ഞിട്ട് അതൊക്കെ മേടിച്ച് തിന്നാനാണെന്ന്. അത് കേൾക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, വേണ്ട കഴിക്കണ്ട, അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോകെ പോകെ കുറച്ചായപ്പം ഒരു 5 മാസമൊക്കെ ആയപ്പോൾ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി. അങ്ങനെ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ ചെന്നു. അതിനുശേഷം എൻ്റെ ഭർത്താവിന് മനസ്സിലായി എൻ്റെ ഭാര്യ പറയണത് കൊതിയായിട്ടല്ല, അവൾക്ക് വിശന്നിട്ടാണെന്നും കഴിച്ച ആൾക്കറിയില്ല, അവരെ വീട്ടിൽ പെൺകുട്ടികളില്ല, ആളത് കണ്ടിട്ടില്ല, ആൾക്ക് അറിഞ്ഞൂടാ. അറിഞ്ഞൂടാത്ത നമ്മളെന്ത്, ഞാൻ പറയുമ്പോൾ ഞാൻ പറയണേക്കാൾ കൂടുതൽ വിശ്വസ്തത അവരുടെ അമ്മ പറയണതിനാണ്. ഇപ്പം ഞാനിത് ഓപ്പണായിട്ട് പറയണ്ടേ, ഞാനും എൻ്റെ കെട്ടിയവനും ഒരുമിച്ച് തന്നെ ജീവിക്കണേ. ആളിപ്പോൾ കേട്ടാലും കുഴപ്പമില്ല, ആൾക്കറിയാതെ. ചില വേറെ ഇതൊന്നും പറയുമ്പോൾ ഞങ്ങളുടെ മോന് 21 വയസ്സായി, ദൈവം സഹായിച്ചിട്ട് അവനൊരു ആരോഗ്യക്കുറവൊന്നുമില്ല, അതന്നെ വലിയ ഭാഗ്യം. അങ്ങനെ മിക്കപ്പോഴും അങ്ങനെ ഒരു 5 മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഉണ്ടായ ഒരു ഇൻസിഡൻറ്റ് പറയാം. ഇത് ഇത്രയുള്ള ചെറിയ കുഞ്ഞു പഴം, ഇത്രേ ഉള്ളൂ, മാണിപ്പഴം എന്ന് പറയും ഞങ്ങളുടെ ഇവിടെയൊക്കെ. നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ ഏതൊക്കെ പേര് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഈ മാണിപ്പഴം ഒരു പടല വാങ്ങിച്ചുകൊണ്ട് വന്നു. ഒരു പടല എന്ന് പറയുമ്പോൾ ഇത് ഇത്രേ ഉള്ളൂ കേട്ടോ, മാണിപ്പഴം ഇത്രേ ഉള്ളൂ. അപ്പം എനിക്ക് വിശന്നിട്ടായിരുന്നു, ഞാൻ അന്ന് ഛർദ്ദിച്ച് ഇങ്ങനെ കിടക്കായിരുന്നു. അപ്പോൾ ഈ പഴം ഒരെണ്ണം കഴിച്ചപ്പോൾ എനിക്ക് വലിയ കുഴപ്പമില്ല. അങ്ങനെ ഞാനതിരുന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അത് ഫുള്ള് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ വന്നിട്ട് ചോദിച്ചു, നീ ഒരു പടല പഴം? ഞാൻ പറഞ്ഞു, ഇല്ലമ്മേ, ഞാനത് ഒരു മണിക്കൂറോളം എടുത്തിട്ടാണ് ഞാൻ കഴിച്ചത്. അത് ഒറ്റയടിക്കല്ല കഴിച്ചത്, ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് വന്ന് കഴിച്ചു തീർന്നു. അപ്പോൾ അതങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രസവിച്ചു. അപ്പോൾ പ്രസവിക്കാനായിട്ട് തലേ ദിവസം മദർ ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ കൊണ്ട് ചെന്നപ്പോൾ ഇഞ്ചക്ഷൻ നമുക്കൊരു സംഭവമൊക്കെ ഉണ്ട്, അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ്, പറയാൻ പോലും എനിക്ക് ധൈര്യമില്ല, അത്രയ്ക്കും ബുദ്ധിമുട്ടുള്ളൊരു ഇഞ്ചക്ഷൻ കൈമ കൂടെ ഒന്നും അല്ല കേട്ടോ. മരുന്നിടുക എന്ന് പറയുന്നൊരു പരിപാടി, ഒരു നല്ലൊരു കലാപരിപാടിയൊക്കെ ഉണ്ട്. ആ കലാപരിപാടി ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പറയുമ്പോൾ എനിക്കിപ്പോഴും വിറ വരും. അപ്പം ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് 25 മണിക്കൂർ ഓളം കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രസവിക്കുന്നത്. അപ്പം രാത്രി ആയപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഛർദിയുണ്ട്. ഛർദിച്ച് ഛർദിച്ച് ഒരുവിധമായപ്പോൾ ഡോക്ടർ എന്ത് ചെയ്ത്, ഛർദി നിൽക്കാനായിട്ട് ഇഞ്ചക്ഷൻ എടുത്തു. അപ്പം ഇടയ്ക്ക് അമ്മ അകത്ത് കയറി വന്ന് നോക്കുന്നുണ്ട്, ഹസ്ബൻഡിൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല, എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മൂത്തേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല പെയിൻ വരും, പിന്നെ ആ പെയിൻ പോകും. അപ്പോൾ ആ ക്ഷീണത്തിൽ ഞാൻ ഉറങ്ങും, പിന്നെയും പെയിൻ വരും, പിന്നെയും പെയിൻ പോകും, പിന്നെയും ഉറങ്ങും. അപ്പോൾ 2 പ്രാവശ്യം അമ്മ വന്നപ്പോൾ ഞാൻ ഉറങ്ങായിരുന്നു. അവിടെ നിന്നാണ് കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു. പിറ്റേ ദിവസം പ്രസവിച്ച് പ്രസവമൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ വന്നപ്പോൾ എൻ്റെ അമ്മായിയമ്മ എന്നോട് പറഞ്ഞതാണ്, നീ ഇവിടെ ഗർഭിണിയായിരുന്നപ്പോൾ ഉച്ചയ്ക്ക് ഇടയ്ക്ക് കിടന്ന് ഉറങ്ങുമായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു, ഇടയ്ക്ക് കിടന്നുറങ്ങും. അതുകൊണ്ടാണ് നിനക്ക് പ്രസവവേദന തുടങ്ങിയപ്പോൾ നീ ഉറങ്ങിയതും, നീ അങ്ങനെ ഉറങ്ങിയത് കൊണ്ടാണ് അത്ര അധികം ടൈം എടുത്തത് പ്രസവിക്കാൻ. അതായത് പ്രസവവേദന വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ ഉറങ്ങല്ലേ, പിന്നെ എനിക്ക് ഉറങ്ങുമ്പോൾ എനിക്ക് വേദന എടുക്കൂലല്ലോ. അപ്പം എല്ലാവരുടെ ധാരണ എന്താണ്, ഉറങ്ങുമ്പോൾ പെയിൻ പോകും എന്നാണ്. ഉറങ്ങുമ്പോൾ പെയിനൊന്നും പോകുമൊന്നുമില്ല. ഈ പെയിൻ തുടരെ തുടരെ വന്നും പോയി വന്നും പോയും, അതായത് യൂട്രസ് വികസിക്കുമ്പോൾ പെയിൻ വരും, വീണ്ടും അത് ചുരുങ്ങും, പിന്നെയും വികസിക്കും, പിന്നെയും ചെറുതായി ചുരുങ്ങും. അങ്ങനെ ചുരുങ്ങിയും വലുതായും ചുരുങ്ങിയും വലുതായും വന്നിട്ടാണ് ഇത് നല്ലപോലെ വികസിക്കണതും പിന്നെ നമ്മൾ പ്രസവിക്കണതും. അപ്പോൾ ഇതതിൻ്റെ പ്രോസസ്സ് അതാണെന്നാണ് എന്നോട് അറിയാവുന്നവർ പറഞ്ഞത്, ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അന്ന് അവിടെ ഉണ്ടായ നേഴ്സ് പറഞ്ഞത് അതാണ്. ഞാൻ ചോദിച്ചപ്പോൾ എന്താണ് നേഴ്സ് ഇങ്ങനെ വേദന കണ്ടിന്യൂസ് ആയിട്ട് അത് പതുക്കെ പതുക്കെ ആവുള്ളൂ മോളെ എന്ന് പറഞ്ഞു. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് തെറ്റാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും അടിയിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം അതിന് കുറ്റം എൻ്റെയാണ്, കാരണം ഞാൻ പകല് ഗർഭിണിയായപ്പോൾ ഉറങ്ങിയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഓക്കെ, ഞാനത് സമ്മതിച്ചു കൊടുത്തു. കാരണം ഞാനപ്പം അമ്മോട് പറഞ്ഞു, എന്നാലും ഞാൻ പ്രസവിച്ചില്ല അമ്മേ, 24 മണിക്കൂർ വേദന എടുത്താലും ഞാനല്ലേ വേദന എടുത്തത്, നിങ്ങളാരും അല്ലല്ലോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ എനിക്ക് പാല് കുറവായിരുന്നു. പാല് കുറവിൻ്റെ കുറ്റം എനിക്കാണ്, അല്ലാതെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ പോഷകാഹാരങ്ങൾ എനിക്ക് കിട്ടാത്തതുകൊണ്ടല്ല കേട്ടാ. അപ്പം അതും പോട്ടെ, അതെല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത് ഇപ്പോഴത്തെ ഞാൻ എൻ്റെ അനുഭവമാണ് ചെറുതായിട്ട് പറഞ്ഞത്. പിന്നെ ഉപദേശക്കാരൊക്കെ പലരും അന്നും ഉണ്ടായിട്ടുണ്ട്. ഞാനൊന്നും അന്ന് ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എൻ്റെ മോൻ ഇടയ്ക്ക് പറയാറുണ്ട്, അമ്മ ജനിച്ച കാലഘട്ടം തെറ്റിന്ന്. ഞാൻ ഇന്നത്തെ കാലഘട്ടത്തിൽ ജനിക്കണ്ട, ഞാൻ തള്ളണമെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പം ഞാൻ ശ്രദ്ധിക്കാറില്ല, കാരണം അതൊന്നും മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല. അത് തന്നെയാണ് എനിക്ക് ഇപ്പോഴത്തെ കുട്ടികളോടും പറയാനുള്ളത്. അവരാരും ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ അവരതൊക്കെ ചെയ്യും, മൈൻഡ് ചെയ്യില്ല. കാരണം ഇപ്പോൾ എൻ്റെ ഗർഭമല്ല നിങ്ങളുടെ ഗർഭം എന്ന് പറഞ്ഞതിന് ഒരു കാരണം, നമ്മൾ ഗർഭിണികളായിരിക്കുന്ന കുട്ടികളെ ചെന്നിട്ട് പലരും നിങ്ങൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, തിരിഞ്ഞ് കിടക്കരുത്, മലർന്ന് കിടക്കരുത്, മറ്റോണം കിടക്കരുത്, പിന്നെന്താ അത് കഴിക്കണം ഇത് കഴിക്കണം. ഞാൻ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഗർഭിണികളോട് ഞാൻ പറയും, നിങ്ങൾ ഇഡ്ഡലി കഴിച്ചോ, നെല്ലിക്ക കഴിച്ചോ, ഇത് രണ്ടും നല്ലതാണ്, അല്ലാതെ എനിക്കൊന്നും അറിഞ്ഞൂടാ എന്നേ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ബോഡി ലാംഗ്വേജ് അല്ല അവർ, അല്ല ബോഡി ലാംഗ്വേജ് എന്നല്ല, എൻ്റെ ഫിസിക്കൽ കണ്ടീഷനല്ല അവരുടെ ഫിസിക്കൽ കണ്ടീഷൻ. ഞാൻ ഗർഭിണിയായിരുന്നപ്പോഴത്തെ പോലെയല്ല അവർ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഉണ്ടാവുക. അതുപോലെ തന്നെ ബോഡി ഫിറ്റിങ്സിൽ എല്ലാവർക്കും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അത് നമ്മൾ പ്രസവിക്കുമ്പോൾ ബാധിക്കും. അതായത് വജനൽ ഹോളിൽ വരെ ഡിപ്പെൻഡ് ആണെന്നാണ് എൻ്റെ ഒരു അറിവ്, എനിക്കറിയാവുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ കുട്ടിയുടെ പൊസിഷൻ മാറുക, അതുപോലെ തന്നെ ഈ വെള്ളം അതിൻ്റെയൊക്കെ കുറച്ച് കണ്ടീഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നു. മെഡിക്കലി എനിക്ക് വലിയ അതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനത് പറയണില്ല. അപ്പം നമ്മൾ ഇപ്പം ഒരാളോട് ഒരു ഗർഭിണിയോട് ചെന്നിട്ട് നിങ്ങൾക്ക് പാലില്ലാണ്ടായിപ്പോയത് നിങ്ങൾ അങ്ങനെ ചെയ്യാണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര അധികം ടൈം പ്രസവിക്കാനെടുത്തത് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടാണ്, ഇങ്ങനെയൊന്നും പറയണില്ലൊന്നും വലിയ കാര്യമില്ല. പലരുടെ ഫിസിക്കൽ കണ്ടീഷൻ വേറെയാണ്, മെൻ്റൽ കണ്ടീഷൻ വേറെയാണ്. ഏറ്റവും കൂടുതൽ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വിലാസിനിയമായി പറഞ്ഞിട്ടുള്ളത്, ഗർഭിണിയെ ഈശ്വരന് തുല്യമായിട്ട് കാണണം. അങ്ങനെ കാണണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരത്രയും നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, അത്രയും നമ്മൾ സ്നേഹിക്കണം, അത്രയും നമ്മൾ അവരെ കൂടെ നിർത്തണം. അപ്പം അവരെ നമ്മൾ കൂടെ നിർത്തണം. ഒരു കുട്ടിയോട് ചെന്നിട്ട് കുട്ടി കറുത്തതിൻ്റെ കാരണം, എൻ്റെ മോനെ പ്രസവിച്ചപ്പോൾ ഒരാൾ വിളിച്ചിട്ട് ചോദിക്കുന്നു കുട്ടി വെളുത്താണോ കറുത്താണോ എന്ന്. അയാൾ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്. അതൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോണ കാര്യങ്ങളല്ല അങ്ങനെയൊക്കെ പറയണത്. അതൊക്കെ പൊയ്ക്കോട്ടെ, അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. എൻ്റെ മോൻ വെളുത്തതായാലും കറുത്തതായാലും എനിക്കതെൻ്റെ പൊന്ന് തന്നെയാണ്, അതിനപ്പുറം എൻ്റെ ജീവനാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളോട് നമ്മളാരും ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഗർഭിണി ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ആ ഡോക്ടർക്ക് അറിയാം ഇവരുടെ കണ്ടീഷൻ എന്താണ്, ഇവരെങ്ങനെയായിരിക്കും പ്രസവിക്കുക, അല്ലെങ്കിൽ ഇവർക്ക് എന്തൊക്കെ ഇതുകളുണ്ട് എന്നുള്ളത് ആ ഡോക്ടർക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതിന് നാട്ടിലുള്ള പ്രസവിച്ച സ്ത്രീകളുടെ ഒരു എന്താ പറയുക ഇൻസ്ട്രക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. നെല്ല് കുത്തി നിൽക്കുമ്പോൾ പ്രസവിക്കാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതൊക്കെ നുണയാണ്. ഒരിക്കലും ഒരാൾക്കും നെല്ല് കുത്തി നിൽക്കുമ്പോൾ പ്രസവിക്കാൻ പറ്റില്ല. ആർക്കും നെല്ല് കുത്തി നിൽക്കുന്ന സമയത്ത് പ്രസവിച്ച് കഴിഞ്ഞാൽ നിന്നിട്ടായിരിക്കും പ്രസവിക്കുക. ആ കൊച്ചിൻ്റെ തല വന്ന് താഴ്ത്തിടിച്ച് അത് ചത്തുപോകും. അല്ല, ഞാൻ പരസ്യമായിട്ട് പറയണം, വെറുതെ പറയുന്ന ഡയലോഗുകളാണ്. അത് അന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീകളെ കൊണ്ട് പണിയെടുപ്പിക്കാനും ഹാർഡ് വർക്ക് ചെയ്യിക്കാനും വേണ്ടി അന്നത്തെ തള്ളമാരുടെ ഒരുതരം വൃത്തികെട്ട മെൻറ്റാലിറ്റി കൊണ്ട് പറയുന്നതാണ്. ഇപ്പോഴും അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ അവരുടെ സൂത്രങ്ങളാണ്. എനിക്ക് പ്രിയപ്പെട്ട ഗർഭിണികളോടൊന്ന് പറയാനുള്ളൂ, ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണം. നിങ്ങളാരും മൈൻഡ് ചെയ്യണ കുട്ടികളല്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. നിങ്ങൾ ഡോക്ടർ എന്താണോ പറയണത് അതുപോലെ ചെയ്യുക, സന്തോഷമായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഉപദേശിക്കാൻ നടക്കണവരൊന്ന് ചിന്തിക്കുക, നിങ്ങൾ ഉപദേശിച്ചാലും ഉപദേശിച്ചില്ലെങ്കിലും അവരുടെ കുട്ടിയാണ്, അവരുടെ ബോഡിയാണ്, അവർക്കറിയാതെ എന്ത് ചെയ്യണം എന്നുള്ളത്, എങ്ങനെ പ്രസവിക്കണം എന്നുള്ളതും എത്ര കുട്ടികളെ പ്രസവിക്കണം എന്നുള്ളതും അതുപോലെ തന്നെ ആ കൊച്ചിനെ എങ്ങനെ വളർത്തണം എന്നൊക്കെ നല്ല ധാരണയോട് കൂടിയിട്ടാണ് ഇപ്പം എല്ലാവരും പ്രസവിക്കാൻ നിൽക്കുന്നത്. അല്ലാതെ റോട്ടിൽ കൂടെ വഴി കൂടെ പോണവരുടെ ഉപദേശം കേട്ടിട്ട് അവരതുപോലെ ചെയ്യുന്ന വിശ്വസിച്ചുകൊണ്ട് പറയുന്ന നിങ്ങളാണ് മണ്ടന്മാർ. അപ്പം എല്ലാ ഗർഭിണികളും സന്തോഷമായിട്ടിരിക്കട്ടെ, എല്ലാവർക്കും നല്ല സുഖപ്രസവം ഉണ്ടാകട്ടെ. സുഖപ്രസവം എന്ന് പറഞ്ഞാൽ അത്ര സുഖമൊന്നുമല്ല. ഒരു പ്രസവം സാധാരണ നോർമൽ ഡെലിവറിയും അത്ര സുഖമല്ല. പിന്നെന്താ പറയുക, സിസേറിയൻ ഒട്ടും സുഖമല്ല. അതും കൂടെ പറയേണ്ടതുണ്ട്. സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കണ പോലെ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേദനയില്ല, അതെന്തോ പ്ലാസ്റ്റർ ഇട്ട് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒട്ടിച്ചത് അപ്പം തന്നെ സ്കിൻ ലെവലാവും എന്നൊന്നും വിചാരിക്കണ്ട. ഇത് സിമെൻ്റെല്ലാം ഇട്ടിട്ട് ഒട്ടിച്ച് ഇങ്ങനെ എന്താ പറയുക മിനുസപ്പെടുത്തി വെക്കാനായിട്ട് മനുഷ്യൻ്റെ ശരീരമാണ്. അപ്പം അതും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം എനിക്കൊരു മകനുണ്ട്, അവന് 21 വയസ്സാണ്. അവൻ കല്യാണം കഴിക്കും, അവനും കുട്ടികളുണ്ടാവും. ഇതൊക്കെ എനിക്കും അറിയാം. പക്ഷെ അവനൊരു കുട്ടി ഉണ്ടായാൽ പോലും ഞാൻ ഉപദേശിക്കാൻ നിൽക്കില്ല. ആ കുട്ടിയുടെ ഫിസിക്കൽ കണ്ടീഷൻ എന്താണെന്ന് ആ കുട്ടിക്കും ആ കുട്ടീനെ നോക്കുന്ന ഡോക്ടർക്കും മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളൂ. അപ്പം ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്, എന്റെ ഗർഭമല്ല നിങ്ങളുടെ ഗർഭം എന്ന് ഉദ്ദേശിച്ചത് ഉപദേശിക്കാൻ പോകുന്ന ആൾക്കാരോടാണ്. നിങ്ങൾ വലിയ കാര്യമായിട്ട് ഉപദേശിക്കാനൊന്നും നിൽക്കണ്ട, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് അറിയാം. ആർക്കും അങ്ങനെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. ഇന്നിപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ലീന രജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ഇൻസ്റ്റഗ്രാമിലിട്ടൊരു വീഡിയോ കണ്ടപ്പോഴാണ്, അല്ല ഞാൻ ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് വിശദമായിട്ട് പറയേണ്ട സമയം അതിക്രമിച്ചല്ലോ എന്ന് ഞാൻ ആലോചിച്ചത്. അപ്പോൾ ഇതൊന്നും എല്ലാവരുടെ അടുത്തും പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. വീണ്ടും പറയുന്നു, നിങ്ങളത് കഴിക്കുക ഇത് കഴിക്കുക, അങ്ങോട്ട് ചെരിഞ്ഞ് കിടക്കുക ഇങ്ങോട്ട് ചെരിഞ്ഞ് കിടക്കുക, അങ്ങനെയൊന്നും ആരും പറയേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കൊക്കെ എല്ലാം അറിയാം. അപ്പം നന്ദി, നമസ്കാരം.